തിരുവനന്തപുരം കനകക്കുന്നിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് റദ്ദാക്കി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വാഹനങ്ങൾ കൊട്ടാരത്തിന് മുന്നിലേക്ക് കയറ്റി നിർത്തണമെന്ന നിർദ്ദേശം നടപ്പിലാക്കാത്തതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. പരിപാടിയിൽ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം കുറഞ്ഞതും അതൃപ്തിക്ക് കാരണമായി.
തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാര പരിസരത്ത് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പിടിവാശി മൂലം അലങ്കോലമായത്. മന്ത്രി നിർദ്ദേശ വിധത്തിൽ ഉദ്ഘാടന വേദിയോട് ചേർന്ന് പുതിയ വാഹനങ്ങൾ ക്രമീകരിക്കാത്തതാണ് ഗണേഷ് കുമാറിനെ ചൊടിപ്പിച്ചത്. ചടങ്ങിൽ സ്ഥലം എം എൽ എ ആയ വി കെ പ്രശാന്ത് സംസാരിച്ചതിന് പിന്നാലെ മന്ത്രി ഉദ്യോഗസ്ഥരെ ശാസിച്ച് പരിപാടി റദ്ദാക്കിയതായി അറിയിച്ച് മടങ്ങി പോവുകയായിരുന്നു.
മാധ്യമപ്രവർത്തകരടക്കം എല്ലാവരും ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷമിക്കണം. ഈ പരിപാടി റദ്ദാക്കിയിരിക്കുന്നു. കാരണം ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ അപാകത സംഭവിച്ചിട്ടുണ്ട്.
പരിപാടിയിൽ ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം കുറവായിരുന്നതിലും മന്ത്രി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. തന്റെ പാർട്ടിക്കാരും പേഴ്സണൽ സ്റ്റാഫും K S R T C ജീവനക്കാരും മാത്രമാണ് പരിപാടിക്ക് എത്തിയതെന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പരിഭവം.
kerala സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് അൻപത്തിരണ്ട് വാഹനങ്ങൾ വാങ്ങുകയും അത് കൃത്യമായി ഈ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിരത്തിയിട്ട് അത് വെച്ച് മനോഹരമായി പ്രോഗ്രാം നടത്തണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഉദ്യോഗസ്ഥൻ അതിന് യാതൊരു ഉത്തരവാദിത്തം കാണിച്ചില്ല. മാത്രമല്ല, ഈ ചടങ്ങിലേക്ക് വന്നിരിക്കുന്നത് എന്റെ പാർട്ടിക്കാരും എന്റെ പേഴ്സണൽ സ്റ്റാഫും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും മാത്രമാണ്. ഒരാളെ പുറത്തുനിന്ന് വിളിക്കുകയോ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥന്റെ പേരിൽ നാളെ നടപടിയെടുക്കും. ഈ പരിപാടി ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇതിന്റെ മുറ്റത്ത് വണ്ടി കയറ്റിയിട്ടാൽ ടൈൽസ് പൊട്ടും എന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ആ ഉദ്യോഗസ്ഥൻ ആരാണ്? കാരണം കാറ് കാറ് കയറ്റിയിട്ടാൽ പൊട്ടുന്ന ടൈൽസ് ആണ് ഇവിടെ ഇട്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുക്കും.
കൊട്ടാരവളപ്പിലെ ടൈൽ പൊട്ടിപ്പോകുന്നതാണ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ അകത്തേക്ക് കയറ്റാതിരുന്നതിന് കാരണം പറഞ്ഞത്. പൊട്ടുന്ന ടൈൽ ഇട്ടതാരെന്നറിയാൻ ബന്ധപ്പെട്ട മന്ത്രിക്ക് കത്ത് നൽകുമെന്നും ഗണേഷ് കുമാർ ചടങ്ങിൽ പറഞ്ഞു. പരിപാടി അലങ്കോലമാക്കിയ മന്ത്രി തന്നെ സംഘാടകനായ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് വേദി വിട്ടത്. ജനം, തിരുവനന്തപുരം.